നമസ്കാരം. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് ഈ മാസം 16-ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ജേർണലിസ്റ്റ് യൂണിയൻ കിഴക്കൻ മേഖലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു.
മൂവാറ്റുപുഴ BTH ഹാളിൽ നടന്ന കിഴക്കൻ മേഖലാ പ്രവർത്തക കൺവെൻഷൻ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിയമസഭാ മാർച്ച് നടത്തി. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു. ഇന്ന് UDF സർക്കാർ, എനിക്ക് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സമയത്താണ്. അതിനുശേഷം 2024-ൽ LDF ഭരിക്കുന്ന, മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നിയമസഭയിലേക്കാണ്, സെക്രട്ടേറിയറ്റിലേക്കാണ് മാർച്ച്.
NC Vijayakumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MA Shaji മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണത്തൂർ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ, കോതമംഗലം മേഖലാ പ്രസിഡന്റ് PA Soman, Piravom മേഖലാ പ്രസിഡന്റ് ജോമോൻ പിറവം, മൂവാറ്റുപുഴ മേഖലാ സെക്രട്ടറി KS Santhosh Kumar, Kolenchery മേഖലാ പ്രസിഡന്റ് ബാബു P Gopalan, മുൻ കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് സീതി മുഹമ്മദ്, മുൻ മൂവാറ്റുപുഴ താലൂക്ക് പ്രസിഡന്റ് അബ്ബാസ് ഇടപ്പിള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
M4 Malayalam, Kothamangalam.